എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഒമ്പതാം ക്ലാസ്സുകാരി ഫാത്തിമ സാറയുടെ സന്മനസ്സിന് പൊന്നോളം തിളക്കം. അച്ഛന്റെ ശസ്ത്രക്രിയയ്ക്ക് പണമില്ലാതെ വിഷമിക്കുന്ന സഹപാഠിയുടെ കണ്ണീരൊപ്പാൻ കമ്മൽ ഊരി നൽകി ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി നന്മയുടെ പാഠപുസ്തകമായി. ഗുരുതരമായ കരൾ രോഗം ബാധിച്ച കൊടുങ്ങല്ലൂർ എടവിലങ്ങ് സ്വദേശി ചെറുവുള്ളിൽ രാജുവിന്റെ ചികിത്സയ്ക്കായി നാട്ടുകാർ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ തുക കണ്ടെത്താൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. കൊടുങ്ങല്ലൂർ KKTM government girls higher secondary സ്കൂളിൽ പഠിക്കുന്ന രാജുവിന്റെ മകളുടെ സങ്കടം കണ്ടറിഞ്ഞ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ സാറ താൻ അണിഞ്ഞിരുന്ന സ്വർണ്ണക്കമ്മൽ ചികിത്സാ ചിലവിലേക്കായി നൽകാൻ സന്നദ്ധയാകുകയും ഇക്കാര്യം സ്കൂൾ അധികൃതരെ അറിയിക്കുകയുമായിരുന്നു. സ്കൂൾ അസംബ്ലിയിൽ നടന്ന ചടങ്ങിൽ പ്രധാന അധ്യാപിക ഷൈനി ആന്റോയ്ക്ക് ഫാത്തിമ സാറ കമ്മൽ കൈമാറി. PTA president PB Raghu അധ്യക്ഷത വഹിച്ചു. SMC chairman Nawaz Paduvingal, senior assistant Eliyamma, staff secretary Nimmi Meppurath എന്നിവർ പങ്കെടുത്തു.
നമ്മൾ നമ്മുടെ സ്കൂളിലെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ശ്രീനന്ദയുടെ അച്ഛന് കരൾ രോഗമാണ്. അപ്പൊ അദ്ദേഹത്തിന് കരൾ മാറ്റി വെക്കണം. അതിന് ചെലവ് ആസ്റ്റർ മെഡിസിറ്റിയിലാണ് ചികിത്സ നടക്കുന്നത്. ചെലവ് പറഞ്ഞിരിക്കുന്നത് 40 ലക്ഷത്തോളം രൂപയാണ്. അതൊക്കെ നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പുകളിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടാകും. അപ്പൊ നമ്മുടെ സ്കൂളിൽ അധ്യാപകരും കുട്ടികളും കൂടി കളക്ട് ചെയ്ത 77,500 രൂപ നമ്മൾ ഓൾറെഡി അവർക്ക് കൊടുത്തു. പക്ഷേ ഞങ്ങളത് കൊടുക്കാൻ ചെന്നപ്പോഴാണ് അവർ പറഞ്ഞത്, ടീച്ചറെ, വളരെ കുറച്ച് കളക്ഷൻ ആയിട്ടുള്ളൂ, 16 ലക്ഷത്തോളം രൂപയെ ഇതുവരെ ആയിട്ടുള്ളൂ. അത് ശ്രീനന്ദയുടെ അച്ഛനാണെങ്കിൽ നീരൊക്കെ വന്ന് ഇങ്ങനെ വല്ലാത്തൊരവസ്ഥ, നമുക്ക് വളരെ വിഷമം തോന്നി അവിടെ വീട്ടിൽ ചെന്നപ്പോ. അപ്പൊ അവര് പറഞ്ഞു, കളക്ഷൻ ആവാത്തത് കൊണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുന്നില്ല, ഡിസംബറിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് അതൊക്കെ കേട്ട് വന്നു. അപ്പൊ നമ്മുടെ SMC chairman ഒരു പത്രപ്രവർത്തകനാണ്. അപ്പൊ ശ്രീനവാസ് വീണ്ടും ഒരു വാർത്ത തയ്യാറാക്കി തന്നു. അത് നമ്മൾ ഫോർവേഡ് ചെയ്യേണ്ടേ. അത് ആ വാർത്ത കേട്ടന്നെ വീണ്ടും കുറച്ച് പേര്, ഞാനും എന്റെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ടീച്ചേഴ്സും കുറച്ച് പേരിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെ അറിയുന്ന ആളുകൾ ഇത് കണ്ട് കുറച്ച് പൈസകളൊക്കെ വീണ്ടും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പൊ പത്രത്തിലൊക്കെ പല ഫേക്ക് ന്യൂസ് വരുന്നതുകൊണ്ടാകാം ഇപ്പൊ ആ കളക്ഷൻ കുറഞ്ഞെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമ്മുടെ സ്കൂളിലെ 9-ാം ക്ലാസ്സിൽ എയിൽ പഠിക്കുന്ന ഫാത്തിമ സാറ അവളുടെ കമ്മല് ഈ ചികിത്സാ സഹായ ഫണ്ടിലേക്ക് നൽകാൻ തീരുമാനിച്ചു. അപ്പൊ നമ്മള് നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കണ്ടിട്ട് ഗാന്ധിജിക്ക് വള സമ്മാനം കൊടുത്തത് കേട്ടിട്ടില്ലേ നിങ്ങള്? അതുപോലെ ഒരു പുണ്യകർമ്മം ചെയ്യാനായിട്ട് ആ കുട്ടിക്ക് തോന്നി. അത് മാത്രമല്ല, കുട്ടിയുടെ രക്ഷിതാക്കളെ, നമ്മുടെ SMC ചെയർമാനാണ് കുട്ടിയുടെ ഉപ്പ, ഉപ്പയും ഉമ്മയും അതിന് അനുവാദം നൽകി എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഇപ്പൊ സ്വർണത്തിന് വല്ലാത്തൊരു വിലയാണ്, അറിയാലോ. അപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മൾ പറഞ്ഞാൽ പറയോന്ന് എനിക്കറിയില്ല, പറഞ്ഞാൽ തന്നെ ഒരു പക്ഷേ നമ്മുടെ രക്ഷിതാക്കൾ അത് സമ്മതിക്കണം നിർബന്ധമില്ല. അപ്പൊ അങ്ങനെ ഒരു കാര്യത്തിന് ഫാത്തിമ സാറ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ വീട്ടുകാർ സമ്മതിച്ചു.
യുടെ വീട്ടില് പൈസ കൊടുക്കാൻ ചെന്നപ്പോഴാണ് അതിന്റെ ഗൗരവം, അല്ലെങ്കിൽ അതിന്റെ എന്താണ് പറയുക, അവിടുത്തെ അവസ്ഥ നമുക്ക് ഒന്നുകൂടി ബോധ്യപ്പെട്ടത്. എൻ്റെ മനസ്സിനെ സ്പർശിച്ചൊരു കാര്യം തന്നെ ടീച്ചർ പറഞ്ഞ പോലെ, നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ആ വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് അത്ര കണ്ട് മനസ്സിൽ സ്പർശിച്ചിട്ടുണ്ടാവില്ല. അവിടെ ചെന്നപ്പോഴാണ് എനിക്കത് കൂടുതൽ ബോധ്യമായത്. അപ്പോ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ SMC chairman പറഞ്ഞു, വാർത്തകളൊന്നുകൂടി പൊതുജനങ്ങളിലേക്ക് എത്തിക്കണം, എങ്കിലേ കുറച്ചുകൂടി നമുക്ക് പൈസ ശേഖരിക്കാൻ കഴിയുള്ളൂ. അതിനുള്ള അനുവാദവും നമ്മൾ അവരിൽ നിന്ന് വാങ്ങി. അങ്ങനെയാണ് യാദൃശ്ചികമായിട്ട് ഫാത്തിമ സാറ അവളുടെ കമ്മല് ഈ സഹായനിധിയിലേക്ക് തരാമെന്ന് പറഞ്ഞത്. അപ്പോ ആ ഒരു മനസ്സിന് ഒരു പക്ഷേ ഫാത്തിമ സാറയ്ക്ക് ഈ കമ്മല് അവർക്ക് കൊടുക്കുമ്പോൾ അവരിൽ നിന്നായിരിക്കണമെന്നില്ല ഇനിയൊരു പക്ഷെ സഹായം കിട്ടുക, അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് ഇതൊരു എന്താണ് പറയുക, പിന്നീട് ഒരു സഹായ പ്രവർത്തനം വരുമ്പോൾ എൻ്റെ അച്ഛന് മറ്റുള്ളവർ ചെയ്തപ്പോൾ എനിക്കും ഇതേപോലെ മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയണം എന്നുള്ളൊരു മനസ്സ് വരും. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന പുണ്യപ്രവൃത്തിക്ക് ആ വ്യക്തികളിൽ നിന്നായിരിക്കണം എന്നില്ല നമുക്ക് തിരിച്ചു കിട്ടുന്നത്, മറ്റുള്ള സമൂഹത്തിൽ നിന്ന് ആയിരിക്കും.